നമസ്കാരം. രാജ്യത്തെ ഏറ്റവും വലിയ പെന്തക്കോസ്റ്റൽ സഭയാണ് I P C അല്ലെങ്കിൽ Indian Pentecostal church. ഏറ്റവും ശക്തി പ്രാപിച്ചിരിക്കുന്നത് കേരളത്തിൽ തന്നെയാണ്. I P C ദൈവസഭയുടെ ആസ്ഥാനം പത്തനംതിട്ട ജില്ലയിലെ കുമ്പനാടാണ്. I P C സ്ഥാപിച്ചതിൻ്റെ നൂറാം വാർഷികമാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി കുമ്പനാട് I P C convention നടക്കുകയാണ്. മറ്റ് വ്യവസ്ഥാപിത സഭകളിൽ നിന്നും ഒരുപാട് വ്യത്യാസം പെന്തക്കോസ്റ്റൽ സഭകൾക്കുണ്ടെന്ന് നമുക്കൊക്കെ അറിയാം. പലപ്പോഴും പെന്തക്കോസ്റ്റൽ സഭകളാണ് മതപരിവർത്തനത്തിൻ്റെ പേരിൽ വിമർശന വിധേയമാകുന്നതിന് മുഖ്യ കാരണമായി മാറുന്നത്. എന്നാൽ ഏറ്റവും ശക്തമായ പ്രബലമായ ആ വിഭാഗത്തോടെ കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് വലിയ അടുപ്പമാണ്. I P സിക്കാരാവട്ടെ എല്ലാ വിഭാഗത്തിലുള്ള രാഷ്ട്രീയക്കാരെയും അവരുടെ കൺവെൻഷനെ ക്ഷണിക്കുകയും ചെയ്യും. ഈ കൺവെൻഷനിലെ ഒരു ദിവസത്തെ മുഖ്യാതിഥി പിണറായി വിജയനായിരുന്നു. ഒപ്പം തോമസ് ഐസക്കും വീണ ജോർജും അടക്കമുള്ള സി പി എം നേതാക്കൾ ഏറെ. മറ്റൊരു ദിവസം വി ഡി സതീശനും ശശി തരൂരും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളാണെങ്കിൽ വേറൊരു ദിവസം ബി ജെ പിയുടെ നേതാക്കളാണ്. ഇവരൊക്കെ പൊതുവെ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി അവിടെ പോയി പ്രസംഗിക്കും എന്നത് ശരിയാണെങ്കിലും ഇത്തരം വേദികൾ രാഷ്ട്രീയത്തിനായി ഉപയോഗിക്കാറില്ല. വോട്ട് ബാങ്കായി മാറിയ ഏത് വിഭാഗത്തോടും ചേർന്ന് നിൽക്കാൻ രാഷ്ട്രീയക്കാർ മത്സരിക്കുക സ്വാഭാവികമാണ്. ഇത്തരത്തിൽ കൺവെൻഷൻ സംഘടിപ്പിക്കുന്ന സംഘാടകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രാഷ്ട്രീയ ബന്ധങ്ങൾ അനിവാര്യമാണ് താനും. എന്ന് മാത്രമല്ല, തങ്ങൾ രാഷ്ട്രത്തിനൊപ്പമാണ്, ദേശത്തിനൊപ്പമാണ് എന്ന പ്രഖ്യാപനം കൂടിയാണ് ഇത്തരം കൺവെൻഷനുകളിലെ രാഷ്ട്രീയക്കാരുടെ സാന്നിധ്യം. മതകൺവെൻഷനുകളിൽ രാഷ്ട്രീയം പറയരുത് എന്ന കീഴ്വഴക്കം ആദ്യം ലംഘിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. മുഖ്യമന്ത്രി ആ സമ്മേളനത്തിലെത്തി ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾ എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും അധിക്ഷേപിച്ചത്. മണിപ്പൂർ സംഭവമടക്കം ഒട്ടേറെ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ഒരു ആത്മീയ വേദിയെ രാഷ്ട്രീയ വേദിയാക്കി മാറ്റി പിണറായി വിജയൻ.
ആടുകളുടെ വേഷം ധരിച്ച് നടക്കുന്ന ചെന്നായ്ക്കളെ തിരിച്ചറിയുകയും അവരിൽ നിന്ന് കേരള സമൂഹത്തെ ആകെ സുരക്ഷിതമായി നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യൻ സമുദായത്തെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നതും നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ക്രിസ്ത്യൻ വോട്ടുകൾ സമാഹരിച്ച് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുക എന്ന കുതന്ത്രമാണ് പയറ്റപ്പെടുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയ പ്രസ്ഥാനം ക്രിസ്ത്യൻ മതവിശ്വാസികളോട് ചെയ്യുന്ന കുടിലതകളുടെ ചരിത്രം ഇപ്പോൾ മണിപ്പൂർ വരെ എത്തി നിൽക്കുകയാണ്. സംഘപരിവാറിൻ്റെ ഹൈന്ദവ ദേശീയതയുടെ മറ്റൊരു പതിപ്പാണ് മണിപ്പൂരിൽ കണ്ടത്. നൂറുകണക്കിന് പള്ളികളാണ് നശിപ്പിക്കപ്പെട്ടത്. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ വർഗീയ വിദ്വേഷം പടർത്തുന്നതും വംശീയ അക്രമങ്ങൾ സംഘടിപ്പിക്കുന്നതും അല്ലെങ്കിൽ അവയ്ക്ക് നേരെ കണ്ണടക്കുന്നതുമൊക്കെയാണ് ചിലർ മേന്മയായി കാണുന്നത്. നമ്മുടെ രാജ്യം എത്ര ഭയാനകമായ അവസ്ഥയിലേക്കാണ് കൂപ്പുകുത്തുന്നത് എന്നതിൻ്റെ സൂചനയാണിതൊക്കെ.
V D Satheesan അത് ഏറ്റുപിടിച്ചു. രാജ്യത്ത് ഓരോ ദിവസവും നൂറുകണക്കിന് ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്നതും ഒരു ക്രിസ്ത്യാനിയും ഈ രാജ്യത്ത് സുരക്ഷിതരല്ല എന്നും ക്രിസ്ത്യാനികളുടെ കഷ്ടകാലമാണ് ഇപ്പോഴെന്നും പറഞ്ഞുകൊണ്ട് കൃത്യമായ വോട്ട് ബാങ്ക് രാഷ്ട്രീയവുമായി വി ഡി സതീശനും രംഗത്തെത്തി.
ഇതൊരു വല്ലാത്ത കാലമാണ്. ക്രൈസ്തവ സമൂഹം നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു കാലമാണ്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ കണക്കനുസരിച്ച് ഈ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ഒരു വർഷക്കാലം എഴുന്നൂറോളം അക്രമ സംഭവങ്ങളാണ് ക്രൈസ്തവർക്ക് നേരെ നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നത്. നിരവധി പുരോഹിതന്മാരും പാസ്റ്റർമാരും ഇന്ന് ജയിലുകളിലാണ്. പ്രധാനമന്ത്രി ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർക്ക് വിരുന്നു കൊടുത്ത ക്രിസ്മസ് ദിനത്തിൽ പോലും ഇരുപത്തിമൂന്ന് ആക്രമണങ്ങളുണ്ടായി. ഓരോ ദിവസവും ശരാശരി മൂന്ന് ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നു എന്നാണ് കണക്ക്. എട്ട് മാസമായി മണിപ്പൂർ ഇപ്പോഴും കത്തിയെരിയുകയാണ്. ഇരുന്നൂറ്റി അൻപത്തിനാല് ക്രൈസ്തവ ദേവാലയങ്ങളാണ് ചുട്ടരിക്കപ്പെട്ടത്. മതസ്ഥാപനങ്ങളെല്ലാം തീക്കിരയായി. റോമാ നഗരം വെന്തുനീറുമ്പോൾ വീണ വായി വീണ വായിച്ച നീറോ മഹാരാജാവിനെ പോലെ ഭരണാധികാരികൾ അതിനെ അവഗണിക്കുന്നു.
പൊതുവെ ഇത്തരം കാര്യങ്ങളിൽ മിതത്വം പാലിക്കുന്ന, രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്താതിരിക്കുന്ന ശശി തരൂരിൻ്റെ പ്രസംഗം ഇക്കുറിയും നല്ലത് തന്നെയായിരുന്നെങ്കിലും രാജ്യത്തെ ക്രൈസ്തവ മിഷനറിമാർക്ക് സമാധാനവും സ്വസ്ഥതയുമില്ല എന്ന് പറഞ്ഞ് തരൂരും തൻ്റെ റോൾ ഭംഗിയായി നിറവേറ്റി. പിന്നീടായിരുന്നു ബി ജെ പിയുടെ നേതാവായിരുന്ന ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയുടെ ഊഴം.
ഇതിനു മുൻപും I P C കൺവെൻഷനിൽ താൻ പങ്കെടുത്തിട്ടുണ്ടെന്നും ആ കൺവെൻഷനിലൊന്നും ഇങ്ങനെയൊരു രാഷ്ട്രീയ ചർച്ച താൻ കേട്ടിട്ടില്ലെന്നും പറഞ്ഞ് ബി ജെ പിക്കോ കേന്ദ്ര സർക്കാരിനോടോ ഒരു മതന്യൂനപക്ഷത്തോടും പ്രത്യേകിച്ച് ക്രൈസ്തവരോടില്ല എന്ന് തെളിയിക്കുകയായിരുന്നു.
ഇവിടെ പ്രധാനമന്ത്രിക്ക് വേണ്ടി ജോൺ കെ മാത്യു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിൽ പ്രധാനമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ ഭരണത്തിനുമെല്ലാം ഇത് ഇന്ത്യൻ പെന്തക്കോസ്ത് സഭയുടെ ദൈവസഭയുടെ തുടക്കം മുതലുള്ള സമീപനമായി ഞാൻ കാണുകയാണ്. രാജ്യത്തെ ഭരണാധിപൻ ആരായാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എത്ര ആത്മീയ പ്രസ്ഥാനങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ടൂറിസ്റ്റ് വിസയിൽ വരുന്നവർക്ക് മാന്യമായി അവരുടെ ആശയങ്ങൾ പങ്കുവെക്കാൻ നിയമം അനുവദിക്കുന്നില്ല. മതപ്രചരണമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പാടില്ല. അതുകൊണ്ട് അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ വരുന്നതിന് കഴിഞ്ഞ പതിനഞ്ച് കൊല്ലങ്ങളായി ഒരാൾക്ക് പോലും I P സിയിലോ അതുപോലുള്ള പ്രസ്ഥാനങ്ങളിലോ അങ്ങനെ വരാൻ ആഗ്രഹിച്ച് പരമാവധി അശ്രാന്ത പരിശ്രമം നടത്തിയിട്ടും കോൺഫറൻസ് വിസ ഇത്തരം സമ്മേളനങ്ങൾക്ക് നൽകാറുണ്ടായിരുന്നില്ല. നരേന്ദ്രമോദിക്ക് മുമ്പുള്ള ഭരണാധിപന്മാരെ കൂടി നിങ്ങൾ കണക്കിലെടുത്തോളൂ. ആ സ്ഥലത്ത് മൂന്ന് പേർക്ക് കോൺഫറൻസ് വിസ നൽകി എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കണം. എന്നിട്ട് വേണം ദൈ ദൈവവിശ്വാസികളായ എല്ലാം ദൈവത്തിൽ ജീസസിൽ സമർപ്പിച്ച ആളുകളുടെ യോഗത്തിൽ സത്യത്തോട് പുലബന്ധം പുലർത്താതെ ഉള്ള അഭിപ്രായ പ്രകടനങ്ങൾ ദൗർഭാഗ്യകരമാണ് എന്ന് മാത്രം ഞാൻ അതിനെപ്പറ്റി സൂചിപ്പിക്കുകയാണ്.
മോദിക്ക് വേണ്ടി പ്രാർത്ഥിച്ച I P C കൺവെൻഷനെ ചൂണ്ടിക്കാട്ടി കോൺഫറൻസിലേക്ക് അമേരിക്കൻ പ്രതിനിധികളെ എത്തിക്കാൻ വിസ കൊടുത്തതിനെ ചൂണ്ടിക്കാട്ടി ന്യൂനപക്ഷ വിരുദ്ധമല്ല ബി ജെ പി സർക്കാർ എന്ന് സ്ഥാപിച്ചുകൊണ്ടായിരുന്നു ശ്രീധരൻ പിള്ളയുടെ പ്രസംഗം മുമ്പോട്ട് പോയത്. മണിപ്പൂർ വിഷയത്തിൽ ഇപ്പോൾ പ്രചരിക്കുന്ന നുണകളെല്ലാം ശ്രീധരൻ പിള്ള പൊളിച്ചടുക്കി.
മണിപ്പൂർ സംഭവം കമ്മ്യൂണൽ റൈറ്റ് ആണെന്ന് വേറെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ വാർത്ത വന്നതായി നിങ്ങൾക്ക് ഏതെങ്കിലും പത്രം, ദേശീയ പത്രങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? കഴിഞ്ഞ പതിനേഴ് കൊല്ലങ്ങളായി ആയിരത്തി മുപ്പത്തേഴ് കുക്കികളെ അവിടെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ആ കൊന്നൊടുക്കിയിട്ടുള്ളവരുടെ പേരാണ് ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം നാഗാസ്. അവിടുത്തെ ജനസംഖ്യയുടെ പതിനാല് ശതമാനം കുക്കികൾ, ഇരുപത്തിനാല് ശതമാനം നാഗാസ്.
ബാക്കിയുള്ള അമ്പത്ത അഞ്ചോ അമ്പത്താറോ ആളുകൾ മെയ്തികൾ. ഇങ്ങനെയാണ് അവിടുത്തെ. ഞാൻ അവിടെ തൊട്ടടുത്ത സംസ്ഥാനത്ത് ഗവർണറായി ഇരുന്ന രണ്ട് കൊല്ലം ഇരുന്നയാളാണ്. അവിടെ വംശങ്ങൾ തമ്മിലുള്ള പോരാട്ടം സ്വാതന്ത്ര്യത്തിന് മുമ്പും അതിനുശേഷവും ഉള്ളതാണ്. ആ ആയിരത്തി മുപ്പത്തേഴ് പേരുടെ പേര് കുക്കികളുടെ ജില്ലാ ആസ്ഥാനത്ത് എല്ലാ കൊല്ലവും അവർ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അതിന് വിരാമമിട്ടത് നാല് കൊല്ലം മുമ്പ് ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നാഗാസിനെ വിളിച്ച് ആയുധം താഴെ വെച്ച ശേഷമാണ് അവിടെ ശാന്തി ഉണ്ടായത്. Where is the truth? ഇരുപത്തിനാല് ശതമാനം നാഗന്മാരും പതിനാല് ശതമാനം കുക്കികളും രണ്ടും ക്രിസ്തുമത വിശ്വാസികളാണ്. അവർ തമ്മിലുള്ള പോരാട്ടം പത്ത് പന്ത്രണ്ട് കൊല്ലത്തെ പോരാട്ടം അവസാനിപ്പിച്ചു.
കത്തോലിക്ക സഭയിലെ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ നേതാവായ മുംബൈ ആർച്ച് ബിഷപ്പിന്റെ നിലപാട് ചൂണ്ടിക്കാട്ടിയായിരുന്നു അത് സ്ഥിരീകരിച്ചത്.
ഇതെല്ലാം കത്തി നിൽക്കുമ്പോഴാണ് മെയ് ഇരുപത്തി അഞ്ചാം തീയതി വത്തിക്കാനിലെ മാർപ്പാപ്പയുടെ പ്രതിനിധിയായ എട്ട് പേരിൽ ഒരാൾ ഏഷ്യക്കാരൻ ഒരാളേ ഉള്ളൂ. അത് ബോംബെയിലെ ആർച്ച് ബിഷപ്പാണ്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, പിതാവേ ഇതെല്ലാം ഒന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശ്രീധരൻ പിള്ള പറഞ്ഞ എനിക്ക് വിശ്വാസമാണെന്ന് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പരസ്യമായിട്ടാണ് ഇത് പറയുന്നത്, നിങ്ങൾ എഴുതിക്കോളൂ പത്രക്കാർ. ഞാൻ പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങ് അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിച്ച ശേഷം മലയാള മനോരമയിൽ ഉൾപ്പെടെ വന്നു. അതുവരെ ഒന്നും വന്നില്ല. മെയ് ഇരുപത്തെട്ടാം തീയതിയിലെ മനോരമയിൽ മറ്റു പത്രങ്ങളൊന്നും കൊടുത്തില്ല. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. അദ്ദേഹം പറഞ്ഞു, ഇത് വർഗീയ കലാപമല്ല, വംശീയ കലാപമാണ്. അതിൽ നഷ്ടപ്പെട്ടവരെ അവരുടെ വീടുകൾ നിർമ്മിക്കാനും എല്ലാം സഹായിക്കണം, നമ്മൾ ഒത്തൊരുമിച്ച് നിൽക്കണം, ഇതിനെ വർഗീയ കലാപമെന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് നീണ്ട മൂന്നാഴ്ചക്കാലത്തെ കുപ്രചരണങ്ങൾ അവസാനത്തെ ക്രിസ്തീയ വീട്ടിൽ പോലും ഈ തകർത്ത ദേവാലയങ്ങൾ കാണിച്ചുകൊണ്ട് ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നുള്ള നിലയിലേക്കുള്ള നിലപാട് സ്വീകരിച്ചത്. അതുകൊണ്ട് സത്യത്തിലേക്ക് കൂടുതൽ പോകാൻ ഈ ശതാബ്ദി കൺവെൻഷൻ ഉപകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
Mumbai archbishop സംശയലേശമന്യേ ഇത് വംശീയ ലഹളയാണ്, വർഗീയ ലഹളയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നതെല്ലാവർക്കും അറിയാം. ചിന്തിക്കുന്നവർക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാവും. വോട്ട് ബാങ്കിന് വേണ്ടി പറയുന്നവർ മനഃപൂർവ്വം മണിപ്പൂരിൻ്റെ പേരിൽ കലാപമുണ്ടാക്കുന്നു എന്ന് തെളിയിച്ചാണ് ശ്രീധരൻ പിള്ള മടങ്ങിയത്. വലിയ തോതിൽ ഭീതി പടർത്തുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വരാൻ പോകുന്ന ഏകീകൃത സിവിൽ കോഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇത്തരം ഭീതി വ്യാപാരമാണ് നടത്തുന്നത്. രണ്ട് പാർട്ടികളും തമ്മിൽ വലിയ മത്സരമാണ്.
അതിന് തുടർച്ചയായി ക്രൈസ്തവർക്കിടയിൽ മണിപ്പൂരിനെ ഉയർത്തിക്കാട്ടി അരക്ഷിതാവസ്ഥയും വിദ്വേഷവും പടർത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. I P C കൺവെൻഷനിൽ ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്നതുകൊണ്ട്, പതിനായിരക്കണക്കിന് ആളുകൾ ഓൺലൈനായി കാണുന്നതുകൊണ്ട് ഈ ലക്ഷ്യത്തിന് നല്ലതാണ് എന്ന് കരുതിയാണ് പിണറായി വിജയനും സതീശനുമൊക്കെ മത്സരിച്ച് ക്രൈസ്തവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കിയത്. എന്നാൽ ആ വാദങ്ങളെല്ലാം കള്ളമാണെന്നും ഭീതി പടർത്തി ക്രിസ്ത്യാനികളെ വിദ്വേഷത്തിലേക്ക് തള്ളിവിടാനുള്ള നീക്കമാണെന്നും ശ്രീധരൻ പിള്ള വ്യക്തമായ തെളിവുകളോടെ പറഞ്ഞു ബോധ്യപ്പെടുത്തി. ഈ കൺവെൻഷനിൽ വാസ്തവത്തിൽ സ്റ്റാറായത് ശ്രീധരൻ പിള്ളയാണ്. ഏറ്റവും അധികം കയ്യടി കിട്ടിയതും വാസ്തവം പറയുന്നു എന്ന് വിശ്വാസികൾ തിരിച്ചറിഞ്ഞതും ശ്രീധരൻ പിള്ള തന്നെ. ശ്രീധരൻ പിള്ളയ്ക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ.